രാജസ്ഥാനിലെ വിദ്വേഷ പരാമർശം ഛത്തീസ്ഗഡിലും ആവർത്തിച്ച് പ്രധാനമന്ത്രി. Congress സ്വത്തുക്കൾ കവർന്നെടുത്ത് ആർക്ക് കൊടുക്കുമെന്ന് മനസ്സിലായില്ലേ എന്ന ചോദ്യത്തോടെയായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. വ്യാപക പരാതി ഉയർന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. കേന്ദ്രമന്ത്രിയും ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ നിതിൻ ഗഡ്കരിക്ക് പ്രചാരണത്തിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിക്കും.
രാജസ്ഥാനിലെ ബെൻസ്വാഡയിലെ വിവാദ പരാമർശങ്ങൾക്കെതിരെ പ്രതിഷേധം ഇരമ്പുമ്പോഴും ഓരോ വേദികളിലും അതുതന്നെ ആവർത്തിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിം എന്ന് നേരിട്ട് പറയാതെയാണ് Congress പ്രകടന പത്രികയിലെ സാമൂഹിക സാമ്പത്തിക സർവേ പ്രഖ്യാപനത്തെ നരേന്ദ്രമോദി വിമർശിക്കുന്നത്.
और जब उनका मैनिफेस्टो आया, उसी दिन मैंने कह दिया था, आज नहीं कह रहा हूं, उसी दिन कहा था कि Congress का मैनिफेस्टो पर मुस्लिम लीग की छाप है।
മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നടപ്പാക്കി വോട്ട് ബാങ്കിനെ സന്തോഷിപ്പിക്കാനാണ് Congress ശ്രമിക്കുന്നതെന്ന് നരേന്ദ്രമോദി. ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ സംവരണം കവരാനും അനന്തരാവകാശ നികുതി ഏർപ്പെടുത്താനും Congress ഇന് പദ്ധതിയുണ്ടെന്ന ആരോപണം.
Congress जिसने ओबीसी से उनका हक छीन लिया है, Congress ने सामाजिक न्याय की हत्या की है, Congress ने संविधान की भावना को ठोकर पहुंचाई है।
ആരോപണങ്ങൾ നിഷേധിച്ച Congress നേതാവ് ജയറാം രമേശ് 2014-ൽ ഒന്നാം മോദി സർക്കാരിലെ ധനകാര്യ സഹമന്ത്രി ജയന്ത് സിൻഹയാണ് അതിന് ശ്രമിച്ചതെന്ന് തിരിച്ചടിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. തലചുറ്റി വീഴാൻ തുടങ്ങിയ ഗഡ്കരിയെ ഒപ്പമുണ്ടായിരുന്നവർ താങ്ങിപ്പിടിച്ചു. മഹാരാഷ്ട്രയിലെ യവത്മാളിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് സംഭവം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനൌജ് സീറ്റിൽ നിന്ന് അഖിലേഷ് യാദവ് വീണ്ടും മത്സരിക്കുമെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് അറിയിച്ചു. 24 ഡൽഹി.